ഒരു അടിമ അവതാരകന്റെ വാർത്ത വായന ഒന്ന് ശ്രദ്ധിച്ചേ. ഭവ്യതയും വിനയവും ബഹുമാനവും നിറച്ചുകൊണ്ടുള്ള വാർത്ത വായന. സാധാരണഗതിയിൽ പുച്ഛം മാത്രം വാരി വിതറി ഇടതുപക്ഷ വാർത്തകൾ അവതരിപ്പിക്കുകയും അതിന് മേമ്പൊടി ചാർത്താൻ വേണ്ടി പല പല ഉപന്യാസങ്ങൾ രചിച്ചു മറിക്കുന്ന വ്യക്തിയാണ്. ബഹുമാനപൂർവ്വം വായിച്ച ആ വാർത്ത എന്താണെന്നൊന്ന് കേട്ടെ.
സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷത്തെ പരിഹസിച്ച് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. ആശാമാർക്ക് വേതനം കൊടുക്കാനും കെ എസ് ആർ ടി സിക്കാർക്ക് പെൻഷനും കൊടുക്കാൻ കഴിയാത്ത സർക്കാരാണ് ആഘോഷം സംഘടിപ്പിക്കുന്നതെന്ന് ബി ജെ പി പ്രസിഡന്റ് വിമർശിച്ചു.
അയ്യോ, ആണോ അബ്ജോദ് വർഗീസേ? അങ്ങനെ അല്ലല്ലോ ഇത് വായിക്കേണ്ടത്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റോ? ഡേ, എൻ്റെ അന്നം തരണ മുതലാളി എന്ന് പറയണോ? അതല്ലേ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡെസിഗ്നേഷൻ. എനിക്കയാൾ ആരാണ് അതല്ലേ ആദ്യം പറയേണ്ടത്. അന്നം തരുന്ന മുതലാളിയെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് എന്ന് വായിക്കുന്ന ആ വൈദഗ്ധ്യം ഉണ്ടല്ലോ, അതാണ് ഇന്ന് ഈ നാട്ടിൽ കാണുന്ന ഏഷ്യാനെറ്റ് മാധ്യമ പ്രവർത്തനം. ഇതുപോലുള്ള കുറെ അടിമകളെ തീറ്റിപ്പോറ്റുന്നുണ്ട്, അല്ലെങ്കിൽ തുടലിൽ അല്ലെങ്കിൽ ചങ്ങലക്കിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. പ്രതിപക്ഷ ആൾക്കാരെ ചൂണ്ടിക്കാട്ടിയിട്ട് കൊരേട എന്ന് പറഞ്ഞാൽ കുരച്ച് മറിയുന്ന കുറെ ടീംസ്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഏതോ ഒരു ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ കുറിച്ച് വായിക്കും പോലെയാണ് വാർത്ത വായിക്കുന്നത്. നമ്മുടെ നാട്ടിലെ മാധ്യമ അടിമകളെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന രീതി നോക്കിയേ. ഒരു മാധ്യമ സ്ഥാപനം മേടിക്കുക, അതിനകത്ത് കുറെ അടിമകളെ ഇരുത്തുക, എന്നിട്ട് മുതലാളിയുടെ പേരിലുള്ള വാർത്തകൾ അവരെ കൊണ്ട് വായിപ്പിക്കുക, അതിൽ അദ്ദേഹം നിർവൃതി അടയുക. ആ വായിക്കുന്ന രീതി കണ്ടിട്ട് സംതൃപ്തനായതിനു ശേഷം അതിലെ വിനയവും ബഹുമാനവും ഒക്കെ കണ്ടിട്ട് കുറച്ച് എച്ചിൽ കഷ്ണം അങ്ങ് ഇട്ട് കൊടുക്കും. കാര്യം ഇന്നത്തെ വാർത്ത വായന കൊള്ളായിരുന്നു, വൈകിട്ടത്തെ കുപ്പിയും കോഴിക്കാലും ദാ ഇത് കൊണ്ടുപോയി നീ നക്കിക്കോ എന്നുള്ള നിലയ്ക്ക് അടിമകളെ കൊണ്ട് പരുവപ്പെടുത്തിയിരുത്തി വായിപ്പിക്കുന്ന രീതി. ഇവർക്ക് ഇത് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വാർത്തയായിരുന്നെങ്കിൽ കിലോ കണക്കിന് പുച്ഛം വന്നിറങ്ങുന്നത് കാണാം, കിലോ കണക്കിന് കുറ്റം അങ്ങോട്ട് ഇറക്കിയിടുന്നത് കാണാം. അതിലെന്തൊക്കെ കുഴിത്തുരുമ്പുകൾ ഉണ്ടാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ നിറച്ചു കൊടുക്കാൻ പറ്റുമോ, അതെല്ലാം ചെയ്യുന്ന വ്യക്തിക്ക് ഒരക്ഷരമോ ഒരു വാക്കോ അണുകിട തെറ്റാതെ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ആ മുന്നിൽ എഴുതി കാണിച്ചിരിക്കുന്ന പ്രോംപ്റ്റർ വായിക്കുന്നത്. അതിൽ ഒരു വാക്ക് പോലും സ്വന്തം നിലയ്ക്ക് കൂട്ടിച്ചേർക്കാനുമില്ല. ഇതിനെയാണ് നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തനമെന്ന് പറയുന്നത്. ഇവരെ കൊണ്ട് ചില വാർത്തകൾ വായിപ്പിക്കുമ്പോൾ ചിലർ കേട്ടിട്ട് വിചാരിക്കുന്നുണ്ട് ഇവർ എന്തോ ഈ നാടിനോട് സ്നേഹമുള്ളത് കൊണ്ടാണ് പറയുന്നതെന്ന്. അല്ല, മുതലാളി കൊടുക്കുന്ന എച്ചിൽ കഷ്ണത്തിന് അടുത്ത മാസം വയറ്റിപ്പിഴപ്പിനുള്ള തുക കിട്ടണോ? മുതലാളി അയച്ച സ്ക്രിപ്റ്റ് അതേപടി വായിച്ചിട്ട് മുതലാളിക്ക് ഇവരോട് സംതൃപ്തി ഉണ്ടാകുന്ന രീതിയിൽ അല്ലെങ്കിൽ മുതലാളിക്ക് പ്രഷർ കൂട്ടുന്ന രീതിയിലുള്ള ചില അവതരണങ്ങൾ നടത്തണം. അതിനുവേണ്ടിയാണ് പലതരത്തിലുള്ള പുലഭ്യങ്ങളും കുത്തിത്തിരിപ്പുകളും നുണകളും ഇവർ വിളിച്ചു കൂവുന്നത്. അതെന്തിനു വേണ്ടി എന്ന് പറഞ്ഞാൽ ഉദരം നിമിത്തം ബഹുകൃത വേഷമെന്ന് പറയുന്നത് പോലെ സ്വന്തം വീട്ടിലെ അടുപ്പ് പുകയാൻ വേണ്ടി അടിമകളായിട്ടുള്ള അബ്ജോദ് വർഗീസന്മാർ അതിനകത്ത് നിന്ന് കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങളും അത് മുതലാളിയെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് എന്നുള്ളത് ഈ ഒരൊറ്റ വാർത്ത വായന കൊണ്ട് ആർക്കും മനസ്സിലാകാവുന്നതേ ഉള്ളൂ.
സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷത്തെ പരിഹസിച്ച് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. ആശാമാർക്ക് വേതനം കൊടുക്കാനും കെ എസ് ആർ ടി സിക്കാർക്ക് പെൻഷനും കൊടുക്കാൻ കഴിയാത്ത സർക്കാരാണ് ആഘോഷം സംഘടിപ്പിക്കുന്നതെന്ന് ബി ജെ പി പ്രസിഡന്റ് വിമർശിച്ചു.